Welcome back to our channel Unnivava Vlogs. അപ്പോൾ ഞാൻ ഒന്ന് പുറത്തു പോകാൻ നിൽക്കട്ടോ. അപ്പോൾ മമ്മി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് ഇൻട്രോ ഇല്ല പറഞ്ഞിട്ട് എന്നോടൊന്ന് എടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെന്നൈയിൽ നിന്ന് ചേച്ചിയും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇവരിവിടെ എന്തൊക്കെയായിരുന്നു സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തു പോകാൻ നിൽക്കുകയാണ്, ബാങ്കിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, ബൈ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും.
இப்படி வச்சு வச்சு பாத்தீங்களா மிளகு பாத்தீங்களா?
മാവ് മാറി എങ്ങനെ ഫേസ് മാറി.
എരിഞ്ഞപ്പോൾ കൊണ്ടു കൊടുക്കാണ് മകള് വെള്ളം.
வா தாய் உரைக்குது செல்லம் வா டா தாங்க முடியல.
ചക്കര വാങ്ങിട്ട് അമ്മ കൊടുത്തുന്ന പോയിട്ട് ഓട്, ചക്കര വാങ്ങിട്ട് ഓട്.
കൊടുത്തല്ലോ, മതി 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 മതി, കൊടുത്തു.
சூப்பரா இருக்கு.
சக்கரை வேணாமா டாடிக்கு போட்டு சாப்பிட்டாரா? வேணாமா?
ஏய் வா டேய் பிரிட்டி சாப்பிடாரா வாழ்க்கையில இப்படி ஒரு காரம் அப்பா.
தண்ணி தண்ணி குடு.
ஏம்மா நீங்க வீட்டுல வளர்க்குறீங்களா பச்சை மிளகா?
ഗൈസ്,
இது
நான் அது மாதிரி அந்த மாதிரி சாப்பிட்டேமா.
ഇങ്ങനത്തെ മുളക് കഴിച്ചതാണ് കേട്ടോ.
அது காரமா இல்ல, இது வந்து இவ்வளோன்னு தான் இருக்கும். சரியான காரம் இருக்கும்.
ஐயோ நானும் சின்ன மச்சான் நீ சாப்பிட்டு பாருங்க எனக்காக ப்ளீஸா.
ആ ഇതാ കടിച്ചത്, ഇതാ കടിച്ചത്.
ஆ, மாங்காய்
இது இல்ல, அது மாங்கால இருந்தது.
ആ അതാ ഇതാ
இருந்ததுப்பா.
ஆ கடிங்க.
ഇതോ ഇതോ
அது பாபா கையில வச்சு அது அது
ரெண்டுமா.
ഇതോ.
ஐயோ
அல்ல அதுன்னு அது ரெண்டு பொடியிட்டு கிடந்தானு நான் கண்டு ஒரு பிளேட்ல.
ഏയ് മമ്മി കഴിക്കണ്ട മമ്മി.
அவனுக்கு சிரிப்பு வர எவ்வளவு சந்தோஷம் ஏண்டி, ஒரு புருஷன் கதறானே, என் மக ஓடுறா, எவ்வளவு
ചേട്ടനെ കാണിക്ക്, ചേട്ടനെ കാണിക്ക്.
ആ മക ഓടുறா.
சந்தோஷம்.
ഉണ്ണി, നിനക്ക് ചേട്ടനടുത്ത് ചോദിക്ക, എന്താ ചോദിക്ക്?
കാരമേ ഇല്ലേ? എന്ത്?
വീഡിയോ എടുക്കുന്നതാ എന്താ ചോദിക്ക്?
എങ്ങനെയുണ്ട്?
ഇപ്പൊ എങ്ങനെയുണ്ട്?
சூப்பர்,
സൂപ്പർ. ഒരു മുളകും കൂടെ എടുക്കട്ടെ?
காரமே இல்லை, நல்லா இருக்கு.
അവക്ക് ശരിക്കുള്ള കാരണം കൊടുക്ക്.
ചിങ്കിരി, ഓ അവന്റെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ? അവന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ ഡ്രസ്സാണ് ഇട്ടിരിക്കണേ.
അവിടെ ഒന്നും ഇല്ലേ ചിങ്കിരിയെ?
ഐ
ചെക്കനാണെങ്കിലോ തല്ല്, ആ വല്ല വഴക്കുണ്ടാക്കാൻ പോകുന്ന ആൾക്കാരെ പോലെ.
എന്താണ് ചെക്കൻ നിനക്ക് വേണ്ടത്? ബോട്ടിൽ താ ചേച്ചിക്ക് താ, ചേച്ചിക്ക് താ, താ. ആ താ, എന്തിനാ ആലോചിക്കണേ?
ഉണ്ണി കോട്ടൊക്കെ ഉണ്ടടി വാവേതിന്.
ചേച്ചിക്ക് താ. അത് ഇടാൻ സമയമില്ല, കരഞ്ഞു.
ஆமா, அதுக்கு தான் உங்களை போட சொல்றேன்.
അപ്പൊ കരയും.
ഇല്ലടാ ഇല്ലടാ,
വേണ്ടമ്മ, അമ്മാതിരി കരയണോ? എന്തിനാ വെറുതെ?
ടാറ്റാ.
இல்ல ஆமா.
பாய் சொல்லு, பாய் சொல்லு, பாய் சொல்லு.
സുന്ദരിയുണ്ടല്ലേ? ചേട്ടാ ഞാൻ പിടിക്കാൻ വിട്ടാ. സുന്ദരിയുണ്ട് തക്കു. ആ അഴകായിട്ടുണ്ട്. സുന്ദരി സുന്ദരി. Daddy black, mummy black, Thakku black.
തക്കുടു Thakkudu, hi.
Hi പറ, ഹായ് പറ.
കാലാട്ടണ്ട കാലാട്ടണ്ട.
ഹായ് ഹായ്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
சூப்பரா இருக்கு, சூப்பரா இருக்கு.
എല്ലാരും ബ്ലാക്ക് ആണ്.
பாபா போயிட்டு அச்சு பாய்.
ஊரு மக்கள் எல்லாம் சூப்பர்.
ഊര് മക്കളെ നോക്ക്.
ஏன் அவளை ஒட்டி
സോം ചെയ്തെടുക്ക്.
അങ്ങനെ നോക്കണോ?
നമ്മുടെ makeup by mummy and hair style by ഉണ്ണിയാണ്.
நீ ஒரு போட்டோ எடுத்துக்கிடி, அங்க போய் தண்ணி குடிக்க வேணாம். நீ ஒரே தண்ணியா குடிச்சா கூட பரவாயில்ல.
അടിപൊളിയായിട്ടുണ്ട്.
நான் இத்தனை வருஷத்துக்கு ஃபர்ஸ்ட் டைம்.
അച്ഛൻ നിക്കണ നോക്ക്, അങ്ങനെ നിക്കണ തക്കടു.
ഉണ്ണി എന്താ ആലോചിക്കണേ?
ഞാനും മമ്മിയും മാച്ചാ.
ഇത് പോവാതെ ഇടാനൊന്നേ.
ഉണ്ണിക്കൊരു പ്രൊമോഷൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് മണിയമ്പാറയ്ക്ക് പോകണം. നമ്മൾ അമ്മമ്മേനെ വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിയും ഇവരെല്ലാവരും കൂടെ അമ്മമ്മയും അമ്മച്ചനും കാണാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ കമ്മലിടണ ആള് കമ്മല്.
മമ്മൂനോട് ഓട്ടോ അടഞ്ഞു.
അതെ, രണ്ട് അച്ചു പോണില്ല കേട്ടോ. അച്ചു വിടണ്ട. അച്ചു പറയണ ഇന്ന് അവിടെ പോയി അവരെന്നെ പിടിച്ച് അവിടെ ഇരുത്തിച്ചിട്ട് അച്ചു പോണില്ല.
അയ്യോ, ഒരു മിനിറ്റ്.
കമ്മലിടണം. അത് ഇടണ്ട, അവിടെ അഴിച്ചു വെച്ചോ.
കത്തുണ്ടോ ഞങ്ങള് ഇവിടുത്തെ വെള്ളം?
ഇല്ല, വന്നിട്ടിടാ. എന്നെ ഇട്ടിട്ട് പോകുന്നല്ലോ.
വരില്ല പറഞ്ഞല്ലോ.
എന്നെ വിക്കി ചോദിക്കണേ കെട്ടിപ്പിടിക്കണേന്ന്. ഇവിടേക്ക് മണിയും പറിക്കല്ലേ പോണ്, ചെന്നൈക്കുന്നല്ലോ, എന്തിനത്ര കെട്ടിപ്പിടിക്കാനുള്ളത് ചോദിക്കണം. കുടുംബ സ്വത്താണ് കെട്ടിപ്പിടുത്ത ഉമ്മയും, പിന്നെ എന്ത് ചെയ്യാ. അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇതാണ്. പാട്ട് വെച്ചിട്ടുണ്ടോ? പാട്ട് വെച്ചിട്ടുണ്ടോ? പാട്ട് വെച്ചിട്ടുണ്ടോ? ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ. ഹേ തക്കുടു, തക്കുടു എവച്ച പോണത്? എവിടെ സിൽക്കന അവിടെ? അതെയോ? മൊട്ട അവിടെ കയറി ഇരിക്കണ്ട കേട്ടോ. മൊട്ട, അതെ മൊട്ട.
അത് മുട്ട അവിടെ കയറി.
ഹായ്, എവച്ച പോണത്?
பாய் சொல்லு, பாய் சொல்லி போலாம்.
എവച്ച പോണത്? ടാറ്റാ.
ഐഫോൺ തരുമോ വീഡിയോ എടുക്കാൻ?
ആ ഞാൻ തരാം, നിങ്ങൾ പോകുമ്പോ തരാം.
உள்ள உள்ள போட்டு உள்ள மூணு பேர் உட்காந்துக்கலாம் பின்னாடி. சிம்பிளா மூணு பேர் உட்காருங்க உள்ள.
അവിടെ ഉட்காരാൻ പറ്റുമോ?
അപ്പുറത്ത് പോമനെ തക്കുന്നെ വലിയ മടിയിലിട്ടാ
പാവ എന്റെ കുട്ടീനെ ഇവരെന്തൊക്കെ കാട്ടണത്.
ഒന്നും കാട്ടുന്നു.
ഉണ്ണിക്ക് സീറ്റ് തന്നില്ലേ?
உன்னைக்கு டிரைவர் சீட்டே கொடுத்துருவேன் நானு. உன்னி உட்காந்துக்கிறியா?
ഉണ്ണി വണ്ടി ഓടിച്ച് നോക്കിക്കോ. ഓക്കെ, ഫോൺ വേണ്ടേ? അപ്പൊ ബൈ, എല്ലാവർക്കും ബൈ. ഫോൺ കൊടുക്കണം കേട്ടോ ഞാൻ അങ്ങോട്ട് ഉണ്ണിക്ക് വീട് കൊടുക്കാൻ.
ഗൈസ്, അപ്പൊ ഇവരെന്തായാലും നാട്ടിൽ വന്ന നമ്മളുടെ വീട്ടിലേക്ക് വന്ന അമ്മമ്മയുടെ വീട്ടിലേക്കും പോണത് ഒരു പതിവാണ്. അപ്പോൾ ഇപ്പൊ ഇവര് പോകുമ്പോൾ ഞാനും അവരുടെ കൂടെ വന്നോട്ടോ. കാരണം എനിക്കൊരു വീഡിയോ അവിടെ പോയിട്ട് എടുക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ഇവരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവായിരുന്നു. പക്ഷെ ഇവര് എന്തായാലും ഇന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരുടെ പങ്ക് ഞാൻ വന്നു. അപ്പൊ നമ്മുടെ അമ്മമ്മയുടെ വീട്ടിൽ പോണ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇപ്പൊ മഴയൊക്കെ പെയ്തിട്ട് നല്ല വെയിലൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിട്ടുണ്ട്. പോണ വഴി തന്നെ ഇതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു തടയണ പോലെ ഉണ്ടോ?
ഇവിടെ കുറേ ബൈക്കുണ്ട്. തടയണ പോലുള്ളൊരു സ്ഥലമുണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ പറയും, കിച്ചൊക്കെ ഉള്ളപ്പോൾ പറയും, കിച്ചു നമുക്കൊന്ന് പോയി നോക്കാം, നല്ല രസമായിരിക്കും, വൈകിട്ടൊക്കെ വന്നിരിക്കാൻ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മമ്മയുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഈ ഒരു തടയണ എന്ന് പറയുന്നത്. അപ്പോൾ let's go guys അവിടേക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് പോയി കാണാന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് വെള്ളം നിറയെ ആയിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചെറുതായിട്ടായിരിക്കും വെള്ളം പോവുണ്ടാവും. അപ്പൊ മഴ ആയതുകൊണ്ട് തന്നെ കുറേ വെള്ളമായിട്ടുണ്ട്. എല്ലാരും എക്സൈറ്റഡ് ആണോ? ആദ്യം എക്സൈറ്റഡ് ഈ ചേച്ചിയാണ്. കുട്ടീനെ ഉറക്കിക്കൊണ്ട് കിടക്കുമായിരുന്നു ഇത്രയും നേരം. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ പോവാണ്, അപ്പൊ ഞാനും വരുന്നുണ്ടെന്ന്. വലയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ പിടിക്കായിരുന്നു, കാരണം കുറെ മീൻ കിട്ടും. വാവ്, ഇത്ര വെള്ളം! ഞാൻ ഇതിനു മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിറയെ വെള്ളമായിട്ടുണ്ട്. പക്ഷെ ചളി വെള്ള, കുളിക്കാനൊന്നും പറ്റില്ല. കുറേ ആൾക്കാരുണ്ട്. ഉണ്ടോ? ഇവിടെ ഒരു മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അടിപൊളി, കണ്ടവർക്ക് മീനൊക്കെ കിട്ടി. അപ്പൊ നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. ശരി, നമ്മള് മണിയമ്പാറയ്ക്ക് പോവാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ ഉറങ്ങുന്ന രണ്ട് കുട്ടികളുണ്ട്. അവര് ഉണരുന്നതിന് മുന്നേ നമ്മൾ വീടെത്തണം, അല്ലെങ്കിൽ ടാസ്ക്കാണ്. രണ്ടുപേരും നല്ല അനുസരണമുള്ള കുട്ടികളാ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതെവിടെ? Oh God, guys, come on. Yes, ഇവളാദ്യം ഹായ്. റെസ്പോൺസിബിലിറ്റീസ് ഉള്ളവരൊക്കെ കുട്ടികളെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കും. ഇവിടെ കണ്ടില്ലേ ഇരുന്ന് ഇവരുടെയൊക്കെ അമ്മമാരാണ് ഗൈസ് ഇത്. ഈ കൊച്ചല്ല കേട്ടോ, അപ്പുറത്ത് രണ്ടെണ്ണം ഇരിക്കുന്നത്. ഈ കുട്ടികളുടെ അമ്മമാരാണ്. അവര് സൂപ്പറായിട്ട് വ്യൂ ഒക്കെ ആസ്വദിച്ച് ചില്ലായിട്ട് വരികയാണ്. റെസ്പോൺസിബിലിറ്റി ഉള്ളവരാണ് ഇല്ലേ വല്യമ്മ അങ്ങനെ ഇരിക്കുന്നത്.
അതെ.
ഞാൻ പിന്നെ തക്കടൂനെ ആ എന്ത്
ഉണ്ണി, ഇപ്പഴാ മനസ്സിലാണ് എന്തിനാ കുട്ടീനെ.
അല്ല, ഞാൻ തക്കടുവിനെ ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. കാരണം ഇവര് മടിയിലിരുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ കുട്ടികളെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്.
അമ്മച്ചാ, എന്താ കഴിക്കാൻ വേണ്ടേ?
അപ്പൊ നമുക്ക് ഇവര് രണ്ടുപേരും ഉണർന്നിരിക്കുമ്പോ നമ്മളുടെ അടുത്തേക്ക് വരില്ല.
പറയ്, അമ്മ പിന്നെ എടുത്ത് കൊടുക്കുന്നില്ല ഞാൻ.
കാരണം തക്കടു പിന്നെയും ചെറുപ്പത്തിൽ നമ്മളെ പരിചയമുള്ളതുകൊണ്ട് അവള് നമ്മളെ അടുത്തൊക്കെ ഇരിക്കായിരുന്നു. പക്ഷെ എലേജ നമ്മളെ അടുത്ത് അടുക്കണേ ഇല്ല. കുറച്ചെങ്കിൽ കുറച്ച് വാവുക്കുട്ടിയെടുത്താൽ കുറച്ചെങ്കിലും ഇരിക്കുക.
ആ,
പിന്നെ നമ്മൾ അവനങ്ങനെ സോപ്പിട്ട് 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 എന്തെങ്കിലുമൊക്കെ കാട്ടിയാലേ വരത്തുള്ളൂ.
എന്നാലും പറയും, കഴിക്കുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിത്തരാ പറഞ്ഞിട്ടാണ്.
പിന്നെ ഉറങ്ങിയിരിക്കുമ്പോഴാണ് രണ്ടും നമ്മളെ കയ്യിൽ എങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
മിച്ചറൊക്കെ വാങ്ങണ്ടേ?
പക്ഷെ എലേജേനെ മാറ്റി ചിലപ്പോ എലേജ എണീക്കും.
മിച്ചറ്, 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 മിച്ചറ്.
അപ്പൊ പിന്നെ തക്കടു പാവം കൊച്ചു നല്ല ഉറക്കത്തില്ല.
എന്താ വേണ്ടപ്പോ?
I love this babies. I don't know why. നല്ല ഇഷ്ടം എനിക്കിവരെ.
എന്താ കഴിക്കാൻ വേണ്ടേ?
ഇങ്ങനെ ഉറങ്ങുമ്പോഴേക്കും ഉമ്മ കൊടുക്കും. ഇല്ലാത്തപ്പോ ഉമ്മ കൊടുത്തവരും അക്സെപ്റ്റ് ചെയ്യില്ല. ഹലോ ഗൈസ്, ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാരും ഹായ് പറയട്ടാ. ഹായ് ശംഭു. എല്ലാരും ശംഭുവിനെ മിസ് ചെയ്തു പറഞ്ഞു.
അതെ.
എല്ലാരോടും ഹായ് പറ.
ഹായ്.
ഉമ്മ കൊടുക്ക്. ഇങ്ങനെ. ഏയ്. ഓക്കെ ഗൈസ്, ഇവിടെയാണ് ശരിക്കും കാണിക്കേണ്ടത്. ഞങ്ങള് ഡയറ്റിലാണ്. ഞങ്ങള് മധുരം കഴിക്കില്ല. പക്ഷെ ഇന്നലെ ഒരു കാഡ്ബറി കഴിച്ചു. പിന്നെ ഞങ്ങള് വർക്കൗട്ട് ചെയ്യും. ഇന്നലെ 2 മിനിറ്റ് പ്ലാൻ ചെയ്തു. ഞങ്ങള് പക്ഷെ ഡയറ്റിലാണ് കേട്ടോ.
അങ്ങനെ കഴിക്കാൻ പാടില്ല.
ഇപ്പൊ എന്താ കഴിക്കണത്?
ചെലപ്പോ ഇങ്ങനെയൊക്കെ കഴിക്കും.
ആ, അപ്പൊ ഞങ്ങള് ഡയറ്റാണ്.
ഒരു കയ്യിൽ പ്ലേറ്റ് വെച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ
അതെ അതെ അതെ. ഹാപ്പി. ഇനി എത്ര മാസത്തിനുള്ളിൽ വയറ് കുറയ്ക്കുന്ന പറഞ്ഞേ?
ഒരു കയ്യിൽ പ്ലേറ്റ്, ഒരു കയ്യിൽ ഫ്രൂട്ട്സ്.
Sir, within 1 month. ഇങ്ങനെ ഇതില് പോയ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, യെസ്. ഇത് എടുക്കാൻ പറഞ്ഞത് ഏട്ടനാ കേട്ടോ. കാണിക്കുക, എല്ലാരും നാലുപേര് കാണട്ടെ. നമ്മുടെ
சாப்பிட்டியா? நீ சாப்பிடு.
തക്കുമ്മ ഇഷ്ടപ്പെട്ടോ?
பிடிச்சிருக்கா?
അവള് പിന്നെ ഗമക്കാരിയാണ് ഗൈസ്, നമ്മളോട് അങ്ങനെയൊന്നും മിണ്ടത്തില്ല.
അമ്മേന്നില്ലേ? ചായ
കുറച്ച് കുറച്ച് കഴിക്ക്.
மம்மி மாதிரி சாப்பிடாத.
അമ്മമ്മ ഹായ്, സുന്ദരിയായിട്ടുണ്ട്.
எல்லாம் பழம்பெரும் தலை. ஆனா அந்த கடையில் இருக்காது, அது பேக்கரியில டீ கடையில தான் இருக்கும்.
അമ്മമ്മയും ഞാനും കൂടി ആയിട്ടോ ഗൈസ് ഒരു വീഡിയോ എടുക്കണ്ട. അപ്പൊ അമ്മമ്മോട് ഞാൻ പറഞ്ഞു, അമ്മമ്മ ഒരു സെറ്റ് സാരി ഒക്കെ കൊടുത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കാൻ. കുടിച്ചോ കുടിച്ചോ. ഓക്കെ, പാവം.
ചായക്ക് இருக்கிற.
പിന്നെ നമ്മളുടെ നല്ല നാടൻ പപ്പായ, നല്ല നാടൻ പഴം,
பழம் நம்ம அந்த நைட் சாப்பாடு நான் நினைச்சேன் கரெக்டா சொல்லுவாரு. பவி அந்த சீரியஸ்.
പിന്നെ മാങ്ങയും കൂടി ഉണ്ടായിരുന്നത് എവിടെയെന്ന് കാണാനില്ല. ഞാൻ പിന്നെ ഇവരെ പോലെ അൺഹെൽത്തി ആയിട്ടൊന്നും കഴിക്കത്തില്ല. ഷുഗർ ടീ, അതേപോലെ chicken roll, puffs, maida puffs അതൊന്നും ഞാൻ കഴിക്കത്തില്ല.
பாப்பா பாப்
ഞാൻ ഓൺലി ഫ്രൂട്ട്സ് പിന്നെ നേന്ത്രപ്പഴം, യാ Full healthy.
பவி பாப்பா என்ன பண்ற?
Dry fruits, nuts.
ம்.
അത് മാത്രമേ കഴിക്കത്തുള്ളൂ. എവിടെ എവിടെ? നീ അങ്ങോട്ട് നോക്ക്. ഹായ് പിശു പിശു പിശു. ഒളിച്ചേ. ആട്ടട്ടെ ആട്ടട്ടെ ആട്ടട്ടെ. ശംഭു ഹായ് പറയൂ.
ആ. ഹായ്.
എല്ലാവർക്കും സുഖാണോ ചേച്ചി?
എല്ലാവർക്കും സുഖമാണോ?
എങ്ങനെയുണ്ട് വയ്യൊക്കെ? എങ്ങനെയുണ്ട്?
സമാനമുണ്ട്, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
കുറച്ച് മാറ്റം. അതിനെങ്ങനെ ഇവിടെ ഗുസ്തി അടിക്കാണ് ഗൈസ്.
മാറി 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 എന്ന് പറയാൻ പറ്റും ശംഭു. രാത്രി 12 മണിയായിട്ടുണ്ട് ഇപ്പോ.
അതെ, മമ്മി ചോദിക്കില്ലേ ഇപ്പൊ രാവിലെ വിളിച്ചിട്ട് ചോദിക്കും എത്ര ഇപ്പൊ സമയം, രാത്രിയാണോ പകലാണോ ചോദിക്കും.
രാത്രി 12 മണി വരെ.
അപ്പൊ രാത്രി എന്ന് പറയണം, ഇല്ലെങ്കിൽ മമ്മി സീനാക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇവര് തമ്മിൽ കൊറേ ഡീലിങ്സ് ഉണ്ട്.
ഉം.
ഓക്കെ, പിന്നെന്തോ ഞാൻ ചോദിക്കാം, വയ്യായിക്ക് ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
ആ, കുഴപ്പമില്ല.
2 ദിവസം കഴിഞ്ഞാ വേഗം വരില്ലേ?
ഏ?
2 ദിവസം കഴിഞ്ഞാ വേഗം വരില്ലേ?
ആ, വരും വരും, ചെക്കിന് വരും.
ശരി. പാവ അമ്മമ്മ എനിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഡാൻസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്മമ്മയായിട്ടുള്ള റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ അതാണ് കേട്ടോ അമ്മമ്മ സെറ്റ് സാരിയൊക്കെ ഉടുത്തിരിക്കണത്. അമ്മമ്മ ചിങ്കിരിയായിട്ട് കളിപ്പിക്കാട്ടോ. മറ്റേ സിന്ദൂരത്തിൽ ഭസ്മം കൊട്ട് കൊടുത്തതാണ് നമ്മുടെ തക്കടു.
അതിന് ഭക്ഷണമൊക്കെ അത് പോയിട്ടാ.
അമ്മമ്മ ഹായ് ഹായ് പറ. എന്തടാ ഹായ്.
Super super.
അവര് രണ്ട് പല്ല് വെച്ചിട്ട് അവൻ ചിരിക്കുന്നുണ്ടോ?
എന്റെ കുട്ടിയാണ് സൂപ്പറാക്കിയത് കണ്ടോ? അവനാണ് സൂപ്പറാക്കിയത്. ആ, അവനാ സൂപ്പറാക്കിയത്.
അവന് എപ്പോഴെങ്കിലും കഴിച്ചിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ വേഗം ക്യാപ്ചർ ചെയ്യണം. കണ്ടോ, മൂടുപോയി മൂണ്ടുപോയി. ഇവരുടെ കുട്ടികളെല്ലാരും ആറ്റിറ്റ്യൂഡ് ഗേൾസ് ആണ്. Attitude children. Guys, അപ്പൊ നമ്മൾ പോണ വഴി ഇവിടെ മസാൽ പൂരി പാനിപൂരി ഒക്കെ മേടിച്ച് കഴിക്കുകയാണ്.
வேணா சொன்னா போயிட்டு வாங்கி தரேன், சரியா?
ഇതാണ് നമ്മളെ പ്രിജിയുടെ പാനിപൂരി കേട്ടോ.
நல்லா இருக்கா தருவா?
ഇതാ പ്രിജി, ഹാപ്പി എങ്ങനുണ്ട്? സൂപ്പർ. വല്യമ്മയും ചിങ്കിരിയും കിടന്നുറങ്ങിട്ടോ. ചിങ്കിരി കണ്ടോ? വല്യമ്മ വയ്യേ?
ஓ கால் வேணும்.
ഞാൻ പിന്നെ ഒന്നും കഴിച്ചില്ല. 2 സ്പൂൺ കഴിച്ചിട്ട് ഞാൻ അങ്ങനെ മിണ്ടാതിരുന്നു. എന്താ 2 സ്പൂൺ കഴിച്ചു.
ഡയറ്റ്
അത് ഞാൻ സത്യമായിട്ട് പറഞ്ഞു. 2 സ്പൂൺ കഴിച്ചിട്ട്
ஏ, இன்னொரு பிளேட் பானிபூரி வேணா சாப்பிடுவீங்களா? ஆ,
2 സ്പൂൺ കഴിച്ച് അങ്ങനെ മിണ്ടാതിരുന്നു കഴിച്ചു.
பானிபூரி வேணுமா கேட்குறாங்க பாருங்க.
എനിക്കിഷ്ടമാണ് ഈ സാധനം.
ஒரு பிளேட் பானிபூரி சாப்பிட.
പക്ഷെ കഴിക്കുമ്പോ നമുക്ക് കഴിക്കും, കഴിച്ചങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞു അയ്യോ
പ്രജി ரொம்ப காரமா. പ്രജി
காரமா
காரமாவா இருக்கு.
കഴിക്കണ്ടായിരുന്നു, ഭയങ്കര റിഗ്രറ്റ് ഫീലാണ്.
வேணாமா?
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കഴിച്ചുള്ളൂ.
இல்ல. இன்னும் ரெண்டு பிஸ்கட் போடு.
ഇവര് എന്നെ നടുവിലിരുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്നും കഴിച്ചോണ്ടിരിക്കുകയാണ്.
வெறும் பூரியா? தண்ணி
ചേച്ചിനെ പോലെ ഡയറ്റില്
அம்மாட்ட ஒரு பிஸ்கட் வாங்கி சாப்பிடு.
ഏട്ടാ ഡയറ്റ് അത്ര ഭാര്യ
ஆ ஆமா, ஒரு முட்டை பப்ஸ் போயிடுச்சு.
പ്ലേറ്റ് മേടിച്ചില്ലെങ്കിൽ പ്ലേറ്റും കൂടെ കഴിക്കും.
ஃபர்ஸ்ட் ஒரு முட்டை பப்ஸ், அடுத்து 2 போண்டா, ஒரு கிளாஸ் டீ, 2 பூரி மசாலா பூரி.
ആ 2 പ്ലേറ്റ് പാനിപൂരി, മസാൽ പൂരി.
மாங்காய்
ஏன்ட்ட பாதி பிளேட் வாங்கிட்டா.
ഇത് വേഗം കൊടുത്തില്ലെങ്കിൽ ഇതും കൂടെ കഴിക്കും.
சாப்பிட.
ജ്യൂസ് അടിച്ചു തരുമോ?
நாசமா போகணும்.
അയ്യോ ചേച്ചി എന്താ? അയ്യോ ചേച്ചിയാ വല്ല പുല്ല് എന്തെങ്കിലും വെട്ടി ജീവിക്കുക, അത്ര എന്റെ യോഗം.
யாரு?
കൊട്ടാരത്തിന്റെ പുറത്താ ഉള്ളിലാ.
நான் தான் போலீஸ்.
ഫോൺ വെക്ക്, ഫോൺ വെക്ക്, ടൈമർ വെക്ക്.
கடைசி கேம்ல மாட்டிட்டான் மச்சான்.
ആ മച്ച കള്ളൻ താനേ.
நான் தான் கல்லு.
അത് ടൈമർ വെക്ക്.
ലാസ്റ്റ് ഗെയിമാണിത്.
ആ എന്റെ ഒരു ഫോൺ എവിടെയെന്ന് അറിയില്ല. അത് നിന്റെ പ്രജിക്ക് എന്തൊരു മയക്കം.
மச்சி, நீ இல்ல இல்ல சொல்லல, நான் சும்மா.
എല്ലാരും നേരെ.
ടൈം നോക്കുമോ?
സിബിനോട് പറ, സിബി
എന്താ എന്തായാലും കൊട്ടാരത്തിന്റെ പുറത്ത് ജോലി ചെയ്ത് ജീവിച്ചോ.
ஏய் பிரஜி தூங்கு.
എന്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ കൊട്ടാരത്തിന്റെ പുറത്തുള്ള ജോലി തന്നെ.
அச்சுமா.
ആരാ ഇപ്പൊ ശരിക്കും?
പോലീസുകാരാണ്.
நான் தான் போலீஸ்.
അതെ, കള്ളനാരാ?
കള്ളനാരാ?
ഞാനെന്താ പറഞ്ഞത്? ഞാനെന്താ പറഞ്ഞത്?
நினைச்சேன். ஆனா ஒரு மாதிரி ரொம்ப இது கொடுத்தானா, சரி அச்சுமா சொல்லுவாங்க, அச்சுமா சொல்லி.
ഞാന്
Unni, this is not good.
ഞാൻ കറക്റ്റായി
அதான் மச்சான் மச்சான். ஐயோ, அதான் அதான்.
മച്ചാന്റെ മൂഞ്ചി பார்த்தப்பഴേ എനിക്ക് தெரிஞ்சது. மச்சான் ஓவரா ஸ்பீக் பண்ணா மச்சான் தான். ഇതെന്താ ഇങ്ങനെ മടക്കിയിരിക്കുന്നത്?
പ്രജി
ஃபர்ஸ்ட் பிரஜி நினைச்சேன்.
No.
ஓ, என்ன?
Bad decision.
மச்சான், லைட்டா உங்களுக்கு?
മമ്മിക്ക് എത്ര?
ഞാൻ എന്താ ഒരു കൊട്ടാരത്തിന്റെ പുറത്ത് വരെ ജോലി ചെയ്ത്.
ஏய், இன்னும் எத்தனை கேம்?
ആ,
உன்னி, டூ மோர் கேம்ஸ்.
ആ, മതി.
നിർത്തിയോ?
ഉണ്ണിയുടെയും മമ്മിയുടെയും കിട്ടിയിരിക്കുക. വേഗം പറ.
എന്റെ 400.
இதெல்லாம் ரெக்கார்ட் ஆகுமா உன்னி? உங்க அக்கா பேசுற ரெக்கார்ட் ஆகுமா?
ആവും ആവും.
எடிட்டிங்ல போயிருமா?
എന്താ കട്ട? എന്താ കട്ട? എന്ത്?
இப்போ ஒரு கவுண்டர் கொடுத்தாங்க, அது கேட்குமான்னு தெரியல.
Guys, guys,
five
Catch.
No cards.
இந்த வாட்டி கிங் வந்துட்டா படம் முடிஞ்சுச்சு, அவ்வளவுதான்.
ஏய், ஏய், ஐயோ, ஒண்ணுமே இல்லையே. ஏய், பார்த்து எடுக்கிறானா? ஏய், கலை. ஏய்.
பேத்தாத என்ன?
കൊട്ടാരത്തിന്റെ പുറത്ത് എന്തെങ്കിലും വെട്ടി ജീവിക്കാം.
മമ്മി വെട്ടണ്ടവല്ല.
யார் போலீஸ் யாரு?
ആരാ പോലീസ്?
நீயா? இந்த பிரஜி, பிரஜி, பிரஜி.
ആരാ പോലീസ്?
எடிட் பண்ணி கண்டு.
அதான் ஜெய் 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 கண்டுபிடிக்கிறேன். ஜெய் அப்ப தெரியும்.
Time's up, time's up, time.
അത് മാത്രം ഇട്ടിട്ട്.
അല്ല, ജയ്യേട്ടനല്ല, ജയ്യേട്ടനാ എനിക്കറിയോ.
நான் என்ன உனி மட்டும் தான் கண்டுபிடிப்பா.
முடிஞ்சு.
പറയ്.
ஏய், சொல்லிட்டான், ஜெய் சொல்லிட்டான். போலீஸ் இவன் போலீஸ், நான் அப்பா சொல்லிட்டான்.
മമ്മി കൊള്ളു.
ആ, അപ്പൊ ആരാ
നീയല്ലേ പോലീസ്? ഞാൻ എവിടെയെങ്കിലും പെട്ടി ജീവിച്ചോളാം പറഞ്ഞില്ലേ?
யாரு கல்யாணம் யாரு?
சொல்ல மாட்டேன் கள்ளன் யாருன்னு.
കള്ളനാരാണ് മമ്മി?
ആരാ പോലീസ്? ആരാ എന്നെ പറഞ്ഞ നീ
മമ്മി കളി കഴിഞ്ഞ്
മമ്മി കളി കഴിഞ്ഞു.
கள்ள யாருமே தெரியலையே.
കളി കഴിഞ്ഞ് അവൻ അവിടെ
அப்படியா? ஐயோ, கள்ள யாருமே தெரியல.
ആര് പറഞ്ഞേ?
ജയ്യേട്ടന്.
ഞാനാ കള്ളൻ.
ஏய், நான் இல்ல.
நீ தப்பா சொல்லிட்டா அவன் கள்ள, அவன் கள்ள.
ഇല്ലപ്പ, ഞാൻ തന്നെ കള്ളൻ.
நீ தானா? நீ பின்னாடி திரும்பவே மாட்டேங்கிற, அவளை பார்க்கவே மாட்டேங்கிற.
ഇല്ല, അവൻ பார்த்த எப்பவுமே
500, 500, 500 பா.
ജയേട്ടനോ?
900.
മതിയില്ലേ?
500 பா. இது லாஸ்ட், இதான் லாஸ்ட் கேம்.
சரி, ஓகே, போ.
லாஸ்ட்.
தயவு செஞ்சு போலீஸ் திருட வராம
இந்த இந்த இருக்கு, இந்த இங்க இருக்கு.
ഇവിടെ ഒരു മൂന്ന് കാർഡ്.
லாஸ்ட்.
എനിക്കറിയില്ല.
வாடா கிங்கு.
வாடா ராசா குட்டி.
வாடா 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 கிங்.
ஏய், என்ன, ஏய், இங்க இரு. என்ன பண்ணா? ஏய், இங்க தள்ளுப்பா, இங்க தள்ளுப்பா. ஐயோ, எவன்கிட்ட கள்ளன் போச்சு.
ഞാൻ തുറന്നു നോക്കുന്നില്ല.
ഇത്ര നാൾ കൊട്ടാരത്തിന് പുറത്തായിരുന്നു ജോലി, ഇപ്പൊ അകത്ത് കിട്ടി.
சேஃபா இருக்கா? லாஸ்ட் சேஃபா.
എന്റെ നെഞ്ച് കുറച്ച് വിടർത്തി.
நீ போலீஸா?
கணேஷ் போலீஸ்.
പോലീസ് തുറന്നു നോക്കണ്ട.
நீ எப்ப போலீஸ்? டக்குனு சொல்லி விட்டுப்பா.
ഇരിക്കുമ്പോ നിനക്ക് ക്ലൂ തരാം. ഞങ്ങൾ കൊട്ടാരത്തിലാണ്.
കൊട്ടാരത്തിൽ ടീം.
மச்சான், நீ கம்முனு.
நான் போலீஸே இல்ல.
എന്നാലും തപ്പ് பண்ணாதே.
ഉണ്ണി, ഞങ്ങൾ കൊട്ടാരത്തിലാണ്.
நீ ஏன்டா வித்தியாசமா?
നോക്കണേ, സൈഡ് അന്വേഷിക്കും.
ആര് പോലീസ്? അതെ.
இன்னும் டைமர் போடலையா?
ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല.
കള്ളി, ഞാൻ കണ്ടു.
பாரு.
ഞാൻ അങ്ങനെ നോക്കുമ്പോ എനിക്ക് കീറില്ല.
இப்படி வச்சு பாரு. இப்படி வச்சு பாரு.
அவர் பார்த்துட்டாரு.
நீ பாத்துரு.
ஏய், நான் பார்த்தா ஒண்ணும் தப்பு இல்லையே.
அப்படித்தான் சொல்லி சீட்டா ரெண்டு.
വേണ്ട, പാക്കണ്ട.
அவதான் பார்க்க கூடாது.
ഞാൻ പാത്തു.
ആരാണ് കള്ളൻ?
ആര് പോലീസ്?
போலீஸ்.
പോലീസ്
കൊറേ നേരം.
கொண்டு
ടൈമർ വെച്ചില്ല.
அம்மா இங்கிட்ட அம்மா இல்ல.
ஏய், டைமர் முடிஞ்சிருச்சு.
ശരി, ഞാൻ ഛർദിച്ചിട്ട് വരാം.
ആ, പറഞ്ഞോ.
പറയുമ്പോ
ഇല്ലെങ്കിൽ കേട്ടോ.
ഉണ്ണി, ഞാന്
അയ്യോ, ധൂളി ഞാനല്ലേ പറഞ്ഞത് നിങ്ങൾ അവളാന്ന്.
ഞങ്ങള് രാജാവ്.
யாரு தீப்பு? அப்படியா?
வா, நான் கண்டுபிடிச்சிட்டேன். வா, நான் கண்டுபிடிச்சிட்டேன்.
ഞാൻ പറഞ്ഞില്ല ചേച്ചിയാണെന്ന്.
ശരി, ഞാൻ മമ്മി ഛർദിച്ചിട്ട് വരാം.
ഞാൻ തുറക്കില്ലെന്ന് ഞാൻ തുറന്നു, എനിക്ക് தெரிஞ்சிருச்சு.
400.
ഞാൻ രാജാവ്.
500.
நான் மூணு டைம் மாட்டினேன். உன்னி மட்டும் தான் நான் கண்டுபிடிச்சேன்.
ചേച്ചി, മൊട്ട പാത്തിருச்சு.
500.
എനിക്ക് ഏട്ടന് എപ്പോഴും ഡൗട്ട് ഇതൊക്കെ correct
இனிமேல் நான் உங்க ஃபேஸ் ஆப்போசிட் உட்கார மாட்டேன்.
ഉണ്ണിക്ക് എത്ര?
എനിക്ക് 2000.
അമ്മയ്ക്ക് എത്ര?
ஓகே, பாய்.
500. 500.
അച്ഛനോ? അല്ല, വിജയ ചേച്ചിക്കോ? 0. ജയേട്ടനോ?
400.
ஏன்?
கரெக்டா சொல்லிடுறா.
300 3.
ഗെയിംസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ മമ്മിക്ക് അങ്ങനെ തലവേദനിച്ച് കിടക്കട്ടോ ഗൈസ്. രാത്രി 1 മണി 1:30 ഇത്രയും നേരം ആള് ഗെയിം കളിച്ചു, എന്തായാലും തലവേദന വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യമ്മേ, അയ്യോ പൊളിയുണ്ട്, ഛർദിച്ചിട്ടു.
തലവേദനിക്കണ്ടാ?
അയ്യോ അമ്മാ.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കണക്ക് കൂട്ടുകയാണ്. ഞാൻ പിന്നെ പകുതിയിലാ വന്നേ, എല്ലാരും പിരിഞ്ഞു പോയി. ഇപ്പൊ കണക്ക് കൂട്ടാണ് കേട്ടോ ആരാണ് വിന്നർ എന്നുള്ളത്. അച്ചു ഗുഡ് നൈറ്റ്. ഫലം പറയണം കേട്ടോ വന്നിട്ട് ആര് ജയിച്ചെന്നുള്ളത്. ചിങ്കിരി ചിങ്കിരി ബേബി അങ്ങനെ ഉറങ്ങിയിട്ട് ഇത്രയും നേരം കളിച്ചിരിക്കുകയായിരുന്നു. ചെക്കൻ അങ്ങനെ ഉറങ്ങി. സുന്ദരനാണ് ഞങ്ങളുടെ സുന്ദരൻ. അത് ഉറങ്ങണ നോക്ക്. അയ്യയ്യോ.